ഈ ഇന്ത്യൻ ഫുട്ബോളിന്റെ പോക്ക് എവിടേക്ക് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. പുതിയ പരിശീലകന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം വിഖ്യാതരായിട്ടുള്ള ഒരുപാട് പരിശീലകർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സംബന്ധിച്ചുള്ള റൂമറുകളും റിപ്പോർട്ടുകളും നിങ്ങൾ എന്നെക്കാട്ടി കൂടുതൽ കണ്ടിട്ടുണ്ടെന്നും എനിക്കറിയാം. ഇപ്പം ബഡ്ജറ്ററി കൺസ്ട്രെയിൻസ് കൊണ്ട് ഇന്ത്യൻ പരിശീലകരെ ആയിരിക്കും ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിക്കാനുള്ള സാധ്യത എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ ചില ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് താരങ്ങൾക്കാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. സഞ്ജയ് സെന്നിനും പിന്നീട് ഖാലിദ് ജമീലിനുമാണ് ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാനുള്ള സാധ്യത കൂടുതലെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഖാലിദ് ജമീൽ ആരാണ് എന്താണ് എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അദ്ദേഹം ലിമിറ്റഡ് റിസോഴ്സ് വെച്ചിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിശീലകനാണ്. ഇപ്പം ജംഷഡ്പൂരിനെ അദ്ദേഹം പ്രീ സീസൺ കാര്യങ്ങളൊക്കെ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഉള്ളത് മതി, അത് വെച്ചിട്ട് നല്ല രീതികൾ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നിലോട്ട് കൊണ്ടുപോകാൻ ആ ഒരു പരിശീലകനെ കൊണ്ട് കഴിയുന്നുണ്ട്. പിന്നീട് ആ ഓപ്ഷനിലെ മറ്റൊരു പേരുകാരനായിട്ട് പരിഗണിക്കപ്പെടുന്നത് സഞ്ജയ് സെന്നാണ്. സഞ്ജയ് സെന്നിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് അധികം ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ആളിനെ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാനുള്ള മെറിറ്റ് ബേസ് യോഗ്യത ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ആള് മോഹൻ ബഗാന്റെ ഒരു പരിശീലകനായിരുന്നു. അവരെ കിരീട ജേതാക്കളാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രയാഗ് യുണൈറ്റഡിനും പൈലൻ ആരോസിനും ഒക്കെ ഒപ്പം അദ്ദേഹത്തിന്റെ മാനേജീരിയൽ കരിയർ ചെലവഴിച്ചിട്ടുള്ള താരം. അദ്ദേഹത്തിന്റെ വലിയ വിജയങ്ങളെല്ലാം മോഹൻ ബഗാനോടൊപ്പമാണ് സ്വന്തമാക്കിയത്. അതായത് വെസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ഫെഡറേഷനുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു പരിശീലകനാണ് അദ്ദേഹം. സോ അദ്ദേഹം എപ്പോഴും ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിനെ ബംഗാൾ ലോബി അടക്കി ഭരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നതാണ്. അപ്പം ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാനുള്ള ഞാൻ സഞ്ജയ് സെന്നെ വില കുറച്ച് പറയുന്നൊന്നുമല്ല, എനിക്ക് പുള്ളിയെക്കുറിച്ച് ആധികാരികമായിട്ട് വലിയ അറിവില്ല എന്നുള്ളതാണ് സത്യം. അപ്പം സഞ്ജയ് സിൻ അല്ലെങ്കിൽ ഖാലിദ് ജമീൽ, ഈ രണ്ടിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകനായിരിക്കും. അതിനകത്ത് ഖാലിദ് ജമീലിന് സാധ്യത കൂടുതലാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. നമുക്ക് ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ കഴിയുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ആ ഒരു സമയത്ത് ബഡ്ജറ്ററി കൺസ്ട്രെയിൻസ് ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരുടെ പ്രതീക്ഷകളുടെ നെറുകുന്തലയ്ക്ക് ഒലക്കോണ്ടടിക്കുന്ന പരിപാടിയാണ്.